ഹായ് മക്കളെ, നമ്മളിന്ന് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോണത് ഫസ്റ്റ് ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് സേഫ്റ്റി ഫ്യൂസ് അഥവാ സുരക്ഷാ ഫ്യൂസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1 മാർക്കിനോ 2 മാർക്കിനൊക്കെ ചോദ്യം വരാറുണ്ട് ഇതിൽ. അതായത് സേഫ്റ്റി ഫ്യൂസ് അല്ലെങ്കിൽ സുരക്ഷാ ഫ്യൂസ് എന്ന് പറയുന്നത് ഹീറ്റിംഗ് എഫക്റ്റ് ഓഫ് ഇലക്ട്രിസിറ്റി, അതായത് വൈദ്യുതിയുടെ താപഫലം വെച്ച് വർക്ക് ചെയ്യുന്നൊരു ഡിവൈസാണ്. അപ്പൊ ചോദ്യം വരാറുണ്ട്, എന്താണ് സേഫ്റ്റി ഫ്യൂസിന്റെ വർക്കിംഗ്? എന്താണ്? ഹീറ്റിംഗ് എഫക്റ്റ് ഓഫ് ഇലക്ട്രിസിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഉപകരണമാണ് സേഫ്റ്റി ഫ്യൂസ്. എന്താണ് പർപ്പസ്? എന്താണ്? It is the ensure the safety, safety ഉറപ്പാക്കുന്നു. ഓവറായിട്ട് വരുന്ന കറണ്ടിനെ എന്ത് ചെയ്യുന്നു? ഈ സേഫ്റ്റി ഫ്യൂസ് ബ്രേക്ക് ചെയ്ത് ഓവർ കറണ്ട് നമ്മുടെ ഡിവൈസിലേക്ക് എത്തുന്നില്ല. അതാണ് സേഫ്റ്റി ഫ്യൂസ്. ഇതിൽ മെയിൻ ആയിട്ട് എന്താണ് അതിന്റെ പാർട്സ്? രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ നിക്രോം പഠിച്ച പോലെ തന്നെ ഒരു അലോയാണ് നമ്മൾ സേഫ്റ്റി ഫ്യൂസിൽ ഉപയോഗിക്കുന്നത്. അതായത് അലോയ് എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കാരുണ്ട് ഇതിൽ. ഏതൊക്കെയാ? ടിന്നും ലെഡും. ഓക്കെ അല്ലേ? അപ്പൊ ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളുണ്ട് ഇതിന്റെ പ്രോപ്പർട്ടീസ്. അതിൽ ഫസ്റ്റ് പ്രോപ്പർട്ടിയാണ് മെയിൻ ആയിട്ട് പറയണത് ലോ മെൽറ്റിംഗ് പോയിന്റ്. പെട്ടെന്ന് ഉരുകിപ്പോണം. അതായത് ഓവർ കറണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് അവിടെ നിൽക്കാൻ പാടില്ല, അത് ആ വയർ എന്ത് ചെയ്യണം? ബ്രേക്ക് ചെയ്യണം. ഇതിന്റെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഫ്യൂസ് വയർ ഉണ്ടാവും. ആ ഫ്യൂസ് വയർ നമ്മൾ എന്ത് ചെയ്യുന്നു? കറണ്ട്, സാധാരണ വരുന്ന കറണ്ട് അതിൽ കൂടെ കടത്തിവിടും. പക്ഷേ ഒരു പെർമിസിബിൾ ലിമിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ H is equal to I square RT എന്നറിയാം. ഐ കൂടിക്കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കുന്നു? ഹീറ്റ് ഡെവലപ്പ് ചെയ്യുന്നത് ആ ഇക്വേഷൻ പ്രകാരം ഇൻക്രീസ് ചെയ്യുകയും ലോ മെൽറ്റിംഗ് പോയിന്റ് കാരണം ആ ഫ്യൂസ് വയർ എന്ത് ചെയ്യുന്നു? ബ്രേക്ക് ആവുന്നു. എക്സസ് കറണ്ട് അവിടെ എന്ത് ചെയ്യുന്നു? സ്റ്റോപ്പ് ചെയ്യുന്നു. അങ്ങനെ ഡിവൈസിനെ സേഫ്റ്റി എൻഷുർ ചെയ്യുന്നു. ഇതാണ് സേഫ്റ്റി ഫ്യൂസിന്റെ പർപ്പസ്. ഓക്കെ, ഇനി ഇത് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ വെറുതെ സേഫ്റ്റി ഫ്യൂസ് കൊണ്ട് വച്ചിട്ട് കാര്യമില്ല. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ ശ്രദ്ധിക്കേണ്ട ഓരോ കാര്യങ്ങളും ചോദ്യം വരാറുണ്ട്. എന്താണ്? The ends of the fuse wire must be connected firmly. കൃത്യമായിട്ട് കണക്ട് ചെയ്യുക. ഇനി രണ്ടാമത് വരുന്ന കേസ് എന്ന് പറഞ്ഞാൽ the fuse wire should not project out of the carrier base. അതായത് നമ്മുടെ സെല്ലൊക്കെ കണക്ട് ചെയ്യില്ലേ, ബാറ്ററി, ആ ബാറ്ററി കണക്ട് ചെയ്യുന്നത് പോലെ തന്നെ ഒരു കാരിയർ ബേസ് നമ്മുടെ ഫ്യൂസിനുണ്ട്. അതിൽ കറക്റ്റ് ആയിട്ട് അതിൽ എൻ്റർ ചെയ്തിട്ടുണ്ടാവണം, പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്ട് ചെയ്തിരിക്കാൻ പാടില്ല. അതാണ് രണ്ടാമത് പറയണത്. ഇനി തേർഡ് വൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, do not use thick wire. Thick wire ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെർമിസിബിൾ ലിമിറ്റും കടന്നുപോയി നമ്മുടെ ഡിവൈസിന് എന്ത് ചെയ്യും? ഓവർ കറണ്ട് എത്തുകയും ചെയ്യും. അപ്പൊ തിക്ക് വയർ എന്ത് ചെയ്യാൻ പാടില്ല? അവിടെ യൂസ് ചെയ്യാൻ പാടില്ല. ഇനി വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ്, രണ്ട് സാഹചര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് ഓവർ കറണ്ട് വരുന്നത്. ഒന്ന് ഓവർലോഡിങ്. എന്താണ് ഓവർലോഡിങ്? ഓവർലോഡിങ് എന്ന് പറഞ്ഞാൽ if the power of all devices in a circuit is more than that the circuit can be handle. അതായത് ഒരു ഡിവൈസിന് താങ്ങാൻ പറ്റുന്ന അധികം കറണ്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ എക്സസ് കറണ്ട് വരികയും എന്ത് ചെയ്യും? ഫ്യൂസ് അവിടെ നമുക്ക് ആവശ്യമാണ്, ഇല്ലെങ്കിൽ നമ്മുടെ ഡിവൈസ് ബ്രേക്ക് ആവും. രണ്ടാമത്തെ സാഹചര്യമാണ് എന്ത്? Short circuiting. അതായത് രണ്ട് ടെർമിനൽസ് ഉണ്ട് നമുക്ക്, ഏതൊക്കെയാ? ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും. ആ രണ്ട് ടെർമിനൽസ് കൂട്ടിമുട്ടുകയോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിലറിയാം രണ്ട് വയറുണ്ട്, ഒന്ന് ഫേസ് വയറും ന്യൂട്രൽ വയറും. ഈ രണ്ട് വയർ കൂട്ടിമുട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ റെസിസ്റ്റൻസ് കുറയും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റെസിസ്റ്റൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ കറണ്ടിന്റെ ഫ്ലോ അവിടെ എന്ത് ചെയ്യും? കൂടും. അപ്പൊ ആ സമയത്ത് ഫ്യൂസ് ഇല്ല എങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. സോ ഫ്യൂസ് അവിടെ മസ്റ്റ് ആയിട്ടും വേണം. ഓക്കെ, ഇനി അടുത്ത കേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആംബിയറേജ്. ഇത് വെച്ച് പ്രോബ്ലംസ് എക്സാമിന് ചോദിക്കാറുണ്ട്. ആംബിയറേജ് എന്താണ്? അതായത് നമ്മൾ കടയിൽ പോയിട്ട് നമ്മൾ ഫ്യൂസ് വാങ്ങിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് റെസിസ്റ്റൻസ് ആണെങ്കിൽ ഓം എന്ന് പറയാറുണ്ട് അല്ലേ? ഓരോ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഓരോ യൂണിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഫ്യൂസ് വാങ്ങിക്കണത് ആ ഡിവൈസിന് താങ്ങാൻ പറ്റുന്ന പവർ ഡിവൈഡഡ് ബൈ വോൾട്ടേജ്, അതിനെയാണ് ആംബിയറേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്ര ആംബിയർ ഉള്ള ഫ്യൂസ് വയർ വേണമെന്നാണ് നമ്മൾ എന്ത് ചെയ്യണത്? കടയിൽ പോയി വാങ്ങിക്കണത്. അപ്പൊ ആംബിയറേജ് എന്ന് പറഞ്ഞാൽ I ampere തന്നെയാണ്. ഇക്വേഷൻ എന്താ? P divided by V. അതായത് തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ, വളരെ ഇമ്പോർട്ടൻറ്റ് ടേം ഉണ്ട്, തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ അവിടെ ആംബിയറേജ് എന്തായിരിക്കും? കൂടുതലായിരിക്കും. അതായത് നമ്മളൊരു വയർ എടുത്തു കഴിഞ്ഞാൽ തിക്നെസ് കൂടുതൽ, ഇത്രയും തിക്നെസ് ഉണ്ട്, അതിനുള്ളിൽ ഒരുപാട് വയേഴ്സ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് വയേഴ്സ് ഉണ്ടെങ്കിൽ അവിടെ ആംബിയറേജ് എന്തായിരിക്കും? കൂടുതലായിരിക്കും. സെറ്റല്ലേ?